എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കറ്റാർവാഴ എങ്ങനെ തഴച്ച് വളരാമെന്നും അതിൻ്റെ തൈകൾ എങ്ങനെ പരിപാലിക്കാമെന്നും ഒക്കെ ഉള്ളൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ചിലരൊക്കെ പറയും കറ്റാർവാഴ എത്ര കൊണ്ടുപോയി പിടിപ്പിച്ചാലും അത് പിടിക്കുന്നില്ല എന്നും അതിന് തൈകൾ വരുന്നില്ല എന്നും ഒക്കെ. പക്ഷേ നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് വളങ്ങളൊന്നും പ്രയോഗിക്കാതെ നമ്മളെ വീട്ടിൽ തന്നെയുള്ള കിച്ചൺ വേസ്റ്റൊക്കെ വെച്ച് പരിപാലിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ കറ്റാർവാഴ. ഇതിലൊരുപാട് തൈകളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് തൈകളൊക്കെ ഞാൻ ഓരോരുത്തർ ചോദിക്കുമ്പോൾ അവർക്കൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് രണ്ട് മൂന്ന് തൈകളുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി നടാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വലിയൊരു പോട്ടിലേക്ക് കുറച്ച് ചവേലകളാണ് കേട്ടോ ആദ്യം നിറച്ചു കൊടുത്തത്. പിന്നെ കുറച്ച് മണ്ണും പിന്നെ മിക്സ് ചെയ്ത് വെച്ച ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്ത് വെച്ച അതും കൂടി ചേർത്ത് അതൊന്ന് സെറ്റാക്കി വെച്ചു കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുട്ടത്തോട് പൊടിച്ചതും ഉള്ളിയുടെ തോടില്ലേ വേസ്റ്റ്, ആ തോടൊക്കെയാണ് കേട്ടോ. അതൊക്കെ നമ്മൾ ആ മണ്ണിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കറ്റാർവാഴ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇതിന്ന് ദിവസവും പറിക്കാറുണ്ട് കറ്റാർവാഴയുടെ ഇലകൾ. മുടിയിൽ തേക്കാനും ഓരോ ഹെയർ പാക്ക് ഉണ്ടാക്കാനും ഫേസ് പാക്കിനും ഒക്കെ ആയിട്ട് ഞങ്ങൾ ദിവസം എന്ന് പറഞ്ഞ പോലെ ഇതിന്ന് കറ്റാർവാഴ എടുക്കാറുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ കുഞ്ഞു കുഞ്ഞു തൈകൾ പൊട്ടി മുളച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇനി അതിൽ കിടന്ന് നന്നായിട്ട് വളരാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഈ കറ്റാർവാഴ പിടിച്ചതിന് ശേഷം അത് നന്നായിട്ട് സൂര്യപ്രകാശമുള്ള സ്ഥലത്താണ് കേട്ടോ അത് വെക്കുന്നത്. ഇതിന് അത്യാവശ്യം നല്ല സൂര്യപ്രകാശം തന്നെ വേണം. പിന്നെ ഇതുപോലുള്ള വലിയ വേരുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. പിന്നെ കറ്റാർ വാഴയ്ക്ക് ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. കുറച്ചൊന്ന് വെള്ളം തളിച്ചു കൊടുത്താൽ മതി. ഈ ലീഫിലൊക്കെ നന്നായിട്ട് ജലാംശം അടങ്ങിയിരിക്കുന്നുണ്ട്. ഇത് ഇതിൽ നിന്ന് അടർന്നു പോകുന്ന ഒരു തൈയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ വേര് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കത് ഒന്ന് നട്ടു കൊടുക്കാം. പിന്നെ കറ്റാർവാഴ നടുമ്പോൾ അതിൻ്റെ ലീഫിലേക്കൊന്നും ഒട്ടും മണ്ണാവാതെ ഈ വേര് മാത്രം ആ ചട്ടിയിലൊന്ന് അമർത്തി വെച്ച് ഒന്ന് നട്ടു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ എല്ലാവരും നമ്മുടെ വീട്ടിൽ ഒരു aloevera തൈയെങ്കിലും വളർത്താൻ നോക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ ഗുണങ്ങളും ഒക്കെ ഒരുപാടാണ്. പിന്നെ ഇത് നമുക്ക് വളർത്തിയെടുക്കാനോ എളുപ്പമാണ് കേട്ടോ. അതിൻ്റെ തൈകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നിലേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കറ്റാർവാഴ നമുക്ക് വളർത്തിയെടുക്കാനും പറ്റും. താരനും മുടി കൊഴിച്ചിലിനൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് കേട്ടോ ഈ കറ്റാർവാഴ. പിന്നെ നമുക്കിതിൽ കഞ്ഞിവെള്ളം, തലേ ദിവസം വരുന്ന കഞ്ഞിവെള്ളം എടുത്ത് വെച്ച് അതിലേക്ക് പഴത്തോട് ഇട്ട് കൊടുത്തിട്ടോ, പഴത്തോടൊന്ന് ജ്യൂസ് അടിച്ച് അതിൽ ചേർത്ത് കൊടുത്ത്, പിന്നെ ഉള്ളിയുടെയൊക്കെ തോല് ആ കഞ്ഞിവെള്ളത്തിലിട്ട് കൊടുത്ത് അതൊന്ന് നേർപ്പിച്ച് ഇതിൽ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ തൈകളൊക്കെ നന്നായിട്ട് വരും. അങ്ങനെ തന്നെ മുട്ടത്തോടൊക്കെ എടുത്ത് വെച്ചിട്ട് അത് ഒന്ന് പൊടിച്ച് അതും ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അന്നപ്പോഴൊക്കെ കറ്റാർവാഴ പെട്ടെന്ന് തന്നെ തൈകൾ വരും. അങ്ങനെ തന്നെ ഇതിൻ്റെ ഇലകളൊക്കെ നല്ല വണ്ണത്തോട് നല്ല ജെല്ലോടുകൂടി വളരും കേട്ടോ. പിന്നെ ഇത് അടിഭാഗം പൊട്ടിയൊരു വലിയ പാത്രമാണ് കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് തൈകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങോട്ട് വളർന്നു കഴിഞ്ഞ് പിന്നെ ഒരുപാട് തൈകളൊക്കെ വരുമ്പോൾ നമുക്ക് ആ തൈകൾ മാത്രം ഒന്ന് മാറ്റി ഒന്നുകൂടി നട്ടു കൊടുത്താൽ മതി. ഈ വേരൊക്കെ ഒന്ന് പിടിച്ച് വരുന്നവരെ നമ്മളൊന്ന് തണലത്ത് വെച്ച് കൊടുത്ത് കുറേശ്ശെ ഒന്ന് വെള്ളം തളിച്ച് കൊടുത്ത് പിന്നെ അത്യാവശ്യം വേരൊക്കെ ഒന്ന് വന്ന് അതാവുമ്പോൾ നമ്മളൊന്ന് സൂര്യപ്രകാശമുള്ളിടത്തേക്ക് മാറ്റി വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരുപാട് സൂര്യപ്രകാശം കൊള്ളിക്കേണ്ട ആവശ്യമില്ല. പതിയെ പതിയെ നല്ല സൂര്യപ്രകാശമുള്ളിടത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വളരും. പെട്ടെന്ന് സൂര്യപ്രകാശത്തിലേക്ക് വെക്കുമ്പോൾ അതിൻ്റെ ആ ഇലകളൊക്കെ ഒരു ബ്രൗൺ കളറായി മാറും കേട്ടോ. അങ്ങനെ തന്നെ നമ്മളകത്ത് വെച്ചിരിക്കുന്ന കറ്റാർവാഴ തൈകളൊക്കെ പെട്ടെന്ന് തന്നെ വെയിലത്തേക്ക് എടുത്ത് വെക്കുമ്പോൾ അതങ്ങനെ ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ചെറുതായിട്ട് സൂര്യപ്രകാശം തട്ടി അങ്ങനെ പതുക്കെ നമുക്ക് നല്ല വെയിലത്തേക്ക് വെക്കാൻ പറ്റുള്ളൂ. പിന്നെ പഴത്തൊലിയൊക്കെ എപ്പോഴും നമുക്കിങ്ങനെ മിക്സിയിലിട്ട് അടിച്ച് ഇതാക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒന്ന് മണ്ണിളക്കി ആ പഴത്തൊലിയൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ആ മണ്ണിലേക്ക് ഇട്ട് കൊടുത്താലും നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ പായലില്ലേ, നമ്മുടെ ടെറസിലൊക്കെ പറ്റിപ്പിടിച്ച് കിടക്കുന്ന ആ പച്ചപ്പായൽ, അത് ഉണങ്ങിയതായാലും അതൊക്കെ ഒന്ന് ചുരണ്ടി എടുത്ത് കഴിയുമ്പോൾ അതൊക്കെ ഞാൻ ഈ ഇതിനിട്ട് കൊടുക്കും കേട്ടോ. ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കും. അതൊക്കെ കറ്റാർവാഴയ്ക്ക് നല്ലൊരു വളമാണ് കേട്ടോ. പിന്നെ ഏത് കാലാവസ്ഥയിലായാലും നമ്മളൊന്ന് പരിപാലിച്ച് വളവും മുട്ടത്തോടും പഴത്തോടും ഒക്കെ ഇട്ടൊന്ന് നമ്മൾ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്ന് തൈകളൊക്കെ വരാൻ പറ്റിയ ഒരു ചെടി തന്നെയാണ് കേട്ടോ കറ്റാർവാഴ. പിന്നെ അതിൽ ചെറിയ അളവിൽ മാത്രം വെള്ളം ഒന്ന് തെളിച്ച് കൊടുത്താൽ മതി. കൂടുതൽ വെള്ളം അതിന് വേണ്ട ആവശ്യമേ ഇല്ല. നല്ല മഴ ഉണ്ടാകുമ്പം ചിലപ്പോൾ അധികം ഈ തണ്ടൊക്കെ അങ്ങനെ വെള്ളം നിറഞ്ഞ് ഒന്ന് രണ്ട് തണ്ടൊക്കെ അങ്ങനെ ചീഞ്ഞ് പോവാറുണ്ട് കേട്ടോ. എന്നാലും അത് ആ വരുമ്പോൾ തന്നെ നന്നായിട്ട് പിന്നെ വളരുകയും ചെയ്യും. ആദ്യമൊക്കെ ഞാൻ മഴ വരുമ്പം തൈ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റിയൊക്കെ വെക്കലുണ്ടായിരുന്നു. പിന്നെ ആ കവറും അതൊക്കെ പൊട്ടിയതിന് ശേഷം പിന്നെ എല്ലാ വെയിലും മഴയൊക്കെ കൊണ്ട് അത് അവിടെ തന്നെ നന്നായിട്ട് വളരുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചേരിത്തുപ്പുണ്ട്, അതൊന്ന് അതിൽ വെച്ച് കൊടുക്കണേ. പിന്നെ വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ഒരുപാട് ഗുണങ്ങളുള്ള നമുക്ക് ഈസിയായി വളർത്താൻ പറ്റുന്ന ഒരു ചെടി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.